പറയിപെറ്റ പന്തിരുകുലം ഭാഗം എട്ട്. പറയിപെറ്റ പന്തിരുകുലത്തിലെ മറ്റൊരംഗമായ പാക്കനാരെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. വരരുചിയും ഭാര്യ പഞ്ചമിയും ഉപേക്ഷിച്ച കുഞ്ഞിനെ പറയ സമുദായത്തിൽപ്പെട്ട മാതാപിതാക്കൾ തന്നെയാണ് എടുത്തു വളർത്തിയത്. തൃത്താലയിലെ മേഴത്തുള്ള അഗ്നിഹോത്രിയുടെ തറവാടായ വേമഞ്ചേരി മനയിൽ നിന്നും ഒരു വിളിപ്പാടകലെയാണ് പാക്കനാർ കോളനി അഥവാ ഈരാറ്റിങ്കൽ പറയ കോളനി സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയപ്പെടുന്നു. ജ്യേഷ്ഠൻ അഗ്നിഹോത്രി ത്രിശൂലം കുത്തി നിർണയിച്ച സ്ഥാനമാണ് ഇതെന്നും പറയപ്പെടുന്നു. പറയരുടെ കുലത്തൊഴിലായ വട്ടി, മുറം എന്നിവ ഉണ്ടാക്കി വിൽപ്പനയായിരുന്നു പാക്കനാരുടെയും ജോലി. യഥാകാലം ഒരു പറയ യുവതിയെ തന്നെയാണ് വിവാഹം ചെയ്തത്. പാക്കനാരും ഭാര്യയും ചേർന്ന് എന്നും പത്ത് മുറ ഉണ്ടാക്കും. അതിൽ ഒരെണ്ണം മാത്രം വിൽക്കും. അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് അന്നത്തേക്കുള്ള അരിയും സാധനങ്ങളും വാങ്ങും. ബാക്കിയുള്ള ഒൻപത് മുറങ്ങളും ദാനം ചെയ്യും. ഒരിക്കൽ ഗംഗാ സ്നാനത്തിനായി കാശിയിലേക്ക് പോകുന്ന ബ്രാഹ്മണരുടെ കയ്യിൽ പാക്കനാർ ഒരു വടി കൊടുത്തയച്ചു. ഈ വടി ഗംഗയിലൊന്ന് മുക്കിക്കൊണ്ടുവരണം എന്നതാണ് പാക്കനാരുടെ ആവശ്യം. എന്നാൽ ബ്രാഹ്മണരുടെ കയ്യിൽ നിന്നും വടി ഗംഗയിൽ താഴ്ന്നു പോയി. തിരിച്ചു വന്നപ്പോൾ ബ്രാഹ്മണർ വിവരം പാക്കനാരെ അറിയിച്ചു. അപ്പോൾ പാക്കനാർ പറഞ്ഞു, ഗംഗയിലാണ് പോയതെങ്കിൽ വഴിയുണ്ട് എന്ന് പറഞ്ഞ് വീട്ടുപടിക്കൽ കുളത്തിനടുത്തേക്ക് ചെന്നിട്ട് കുളത്തിനോട് പറഞ്ഞു, എൻ്റെ ആ വടി ഇങ്ങോട്ട് തരൂ. അപ്പോൾ ഗംഗയിൽ മുങ്ങിപ്പോയ വടി കുളത്തിൽ നിന്നും പൊങ്ങി വന്നു. അതായത് യഥാർത്ഥ ഭക്തിയുള്ളവർ ചുറ്റും കാണുന്ന ജലാശയങ്ങളെല്ലാം ഗംഗയാണെന്ന് ബ്രാഹ്മണർക്ക് കാട്ടിക്കൊടുക്കുകയായിരുന്നു പാക്കനാർ. മലയാള ഭാഷയുടെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്ന തുഞ്ചത്തെഴുത്തച്ഛനെ വിഷയമാക്കി ശ്രീ രാധാകൃഷ്ണൻ എഴുതിയ ജീവചരിത്ര ആഖ്യായികയാണ് തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്നത്. ആ ഗ്രന്ഥത്തിന്റെ ആമുഖത്തില് തിരൂർ, ചമ്രവട്ടം, താനൂർ എന്നീ സ്ഥലങ്ങളിൽ ബുദ്ധവിഹാരങ്ങളും ബുദ്ധമത പള്ളിക്കൂടങ്ങളും ഉണ്ടായിരുന്നതായി സൂചിപ്പിക്കുന്നുണ്ട്. അത്തരം പള്ളിക്കൂടങ്ങളിൽ എല്ലാ ജാതി മനുഷ്യർക്കും പ്രവേശനമുണ്ടായിരുന്നു. പാക്കനാർ തിരൂർ പുഴയുടെ തീരത്ത് തപസ് അനുഷ്ഠിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. അതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാവുന്ന ഒരു കാര്യം, പാക്കനാർ ഇത്തരം പള്ളിക്കൂടങ്ങളിൽ പഠിക്കുകയോ അധ്യാപനം നടത്തുകയോ ചെയ്തിട്ടുണ്ടാവാം. താണ ജാതിക്കാരനായിരുന്നെങ്കിലും പാക്കനാർ എഴുത്തും ഓലവായനയും എല്ലാം ഹൃദിസ്ഥമാക്കിയിരുന്നു എന്ന് ഇതിൽ നിന്നും അനുമാനിക്കാം. ഇതിനെ തെളിയിക്കുന്ന ഒരു കഥ നമുക്ക് പരിശോധിക്കാം. കഥ ഇങ്ങനെയാണ്. ജ്യേഷ്ഠനായ അഗ്നിഹോത്രി പാക്കനാർക്ക് കുറച്ച് ഭൂമി ഇഷ്ടദാനമായി കൊടുക്കുന്നതിന് മുമ്പ് പാക്കനാരെ എടുത്തു വളർത്തിയ പറയ കുടുംബം താമസിച്ചിരുന്നത് മേഴത്തൂരിലെ മങ്ങാട്ട് എന്ന നായർ തറവാടിന്റെ മുൻപിലുള്ള കുന്നിൻ ചെരുവിലായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഈ കുന്നിൻ ചെരുവിന് സമീപം പാക്കനാരുടെ വീടിന് ഒരു വിളിപ്പാടകലെ ഒരു നമ്പൂതിരി ഇല്ലം ഉണ്ടായിരുന്നു. കുന്നിൻ ചെരുവിൽ നിന്നും സന്ധ്യാനേരത്ത് എല്ലാ ദിവസവും പാക്കനാർ ഓല വായിക്കുന്നത് ഈ നമ്പൂതിരി ഇല്ലത്തിരുന്നാൽ കേൾക്കാമായിരുന്നു. നമ്പൂതിരി അത് താല്പര്യത്തോടെ ആസ്വാദ്യകരമായി അത് കേൾക്കുമായിരുന്നു. ഒരു ദിവസം പാക്കനാരുടെ ഓല വായന നമ്പൂതിരിക്ക് കേൾക്കാൻ സാധിച്ചില്ല. വളരെയധികം അസ്വസ്ഥനായ നമ്പൂതിരി എന്തുകൊണ്ടാണ് ഇന്ന് ഓല വായന കേൾക്കാൻ സാധിക്കാതിരുന്നത് എന്നറിയാൻ തന്റെ ഇളയ മകളെ പറഞ്ഞയച്ചു. പാക്കനാരുടെ വീട്ടുമുറ്റത്ത് ചെന്ന് പെൺകുട്ടി കാര്യം തിരക്കുന്നു. തനിക്കിന്ന് അത്താഴത്തിനൊന്നും ലഭിച്ചില്ല, അതിനാൽ നല്ല ക്ഷീണം തോന്നുന്നുണ്ടെന്നും അത് കാരണമാണ് വായിക്കാൻ സാധിക്കാതിരുന്നതെന്നും പാക്കനാർ മറുപടി പറയുന്നു. പെൺകുട്ടി കാര്യം അച്ഛൻ നമ്പൂതിരിയെ ധരിപ്പിച്ചു. ഇത് കേട്ട നമ്പൂതിരി നേരിട്ട് ചെന്ന് പാക്കനാരെ ഭക്ഷണത്തിന് ക്ഷണിക്കുന്നു. പാക്കനാർ പക്ഷേ ക്ഷണം നിരസിക്കുകയും ഈശ്വരൻ തനിക്ക് അത്താഴം വിധിച്ചിട്ടില്ല എന്ന് മറുപടി പറയുകയും ചെയ്തു. പാക്കനാർ കഴിക്കുന്നില്ല എങ്കിൽ തനിക്കും ഇന്ന് അത്താഴം വേണ്ട എന്ന് പറഞ്ഞ് നമ്പൂതിരി തിരിച്ചു പോവുകയും ചെയ്യുന്നു. നമ്പൂതിരി തിരിച്ചു പോയ ശേഷം താൻ കാരണം ഇന്നൊരാൾ പട്ടിണി കിടക്കുകയാണല്ലോ എന്ന് ചിന്തിച്ച് ഉടനെ പാക്കനാർ നമ്പൂതിരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയും വീട്ടുകാരെ വിളിച്ചപ്പോൾ നമ്പൂതിരിയുടെ ഇളയ മകൾ ഇറങ്ങി വരികയും ചെയ്തു. പാക്കനാർ പെൺകുട്ടിയോട് എനിക്കല്പം പാല് വേണം എന്ന് പറയുകയും പെൺകുട്ടി പാലെടുത്ത് കൊടുക്കുകയും പാക്കനാർ അത് കുടിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം പെൺകുട്ടിയോട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്ന് അച്ഛനെ അറിയിക്കൂ, അദ്ദേഹത്തോട് ഭക്ഷണം കഴിക്കാൻ പറയൂ എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ അനുഗ്രഹിച്ച് പാക്കനാർ അവിടെ നിന്നും തിരിച്ചു പോന്നു എന്നാണ് ഐതിഹ്യം. പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗങ്ങൾ പല ദിക്കുകളിലായാണ് താമസിച്ചു വന്നതെങ്കിലും അച്ഛനമ്മമാരുടെ ചാത്തമൂട്ടാനായി വായില്ലാക്കുന്നിലപ്പൻ ഒഴികെയുള്ള മക്കളെല്ലാവരും അഗ്നിഹോത്രിയുടെ വീട്ടിൽ ഒരുമിച്ച് ഒരു പുല്ലിൽ തന്നെ ബലിയിടാറാണ് പതിവ്. മാതാപിതാക്കളുടെ ചാത്തമൂട്ടുന്നതിനായി അഗ്നിഹോത്രിയുടെ ഭവനത്തിൽ ചെല്ലുമ്പോൾ പത്തു പേരും ഓരോ വിശിഷ്ട പദാർത്ഥങ്ങൾ കൊണ്ടു ചെല്ലുക പതിവായിരുന്നു. പാക്കനാർ മാംസമായിരുന്നു കൊണ്ടുപോയിരുന്നത്. അഗ്നിഹോത്രിയുടെ അന്തർജനത്തിന് ഇതിൽ വിഷമമുണ്ടായിരുന്നെങ്കിലും പാക്കനാരുടെ ദിവ്യത്വം മാനിച്ച് അത് പാകം ചെയ്യുകയും ചാത്തക്കാർ അത് ഭക്ഷിക്കുകയും പതിവായിരുന്നു. ഒരിക്കൽ പാക്കനാർ ചെന്നപ്പോൾ ഒരു പശുവിന്റെ മുല ചെത്തി എടുത്ത് ഒരു ഇലയിൽ പൊതിഞ്ഞ് കൊണ്ടു ചെല്ലുന്നു. ബലിക്കുള്ള ഭക്ഷണം പാകം ചെയ്യേണ്ട സമയമായപ്പോൾ അന്തർജനം ഈ കെട്ടഴിച്ച് നോക്കുകയും പശുവിന്റെ മുലയാണെന്ന് മനസ്സിലായപ്പോൾ എന്താണെങ്കിലും ഇത് പാകം ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് അത് കൊണ്ടുപോയി നടുമുറ്റത്ത് കുഴിച്ചിടുന്നു. ചാത്തക്കാരെ ഇരുത്തി ഭക്ഷണം വിളമ്പാൻ തുടങ്ങിയപ്പോൾ ഓരോ പദാർത്ഥങ്ങളും വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താൻ കൊണ്ടുവന്ന പദാർത്ഥം കൊണ്ടുള്ള കറിയൊന്നും കാണാത്തതിനാൽ ഞാൻ കൊണ്ടുവന്ന സാധനം എവിടെയെന്ന് അന്വേഷിക്കുന്നു. അഗ്നിഹോത്രിയുടെ നിർബന്ധത്തിന് വഴങ്ങി അന്തർജനം ഉണ്ടായ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ അത് കിളിർത്തോ എന്ന് പോയി നോക്കാൻ പാക്കനാർ ആവശ്യപ്പെടുന്നു. അന്തർജനം ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അത് പടർന്നു പന്തലിച്ച് നിറയെ കായ്കളുമായി നിൽക്കുന്നത് കാണുന്നു.
അന്തർജനം തിരികെ എത്തി വിവരം ധരിപ്പിച്ചപ്പോൾ എങ്കിൽ അതിൽ നിന്നും കായ്കൾ പറിച്ചെടുത്ത് ഒരു ഉപ്പേരിയെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പാക്കനാർ ആവശ്യപ്പെടുന്നു. അങ്ങനെ ചാത്തക്കാരുടെ ഊണ് കഴിച്ച് തീരുന്നതിന് മുൻപ് തന്നെ അത് പറിച്ച് ഉപ്പേരി ഉണ്ടാക്കി വിളമ്പുന്നു. അങ്ങനെ ഉണ്ടായതാണ് കോവയ്ക്ക അഥവാ കോവൽ എന്നൊരു ഐതിഹ്യവുമുണ്ട്. ഇന്നും ബലിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഭവമായി കോവയ്ക്കയെ കണക്കാക്കപ്പെടുന്നു. പാക്കനാരെ കുറിച്ചുള്ള അനേകം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ മറ്റൊരംഗവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.